Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കേണ്ടത് അനിവാര്യമാണെന്ന നിലപാടിൽ ഉറച്ച VD Satheesan. ഇക്കാര്യം സതീശൻ ഹൈക്കമാൻഡിനെയും അറിയിച്ചു. രാഹുൽ രാജിവെച്ചാൽ അത് എതിരാളികൾക്ക് മേൽ മുൻതൂക്കം നേടാൻ കോൺഗ്രസിന് അവസരമൊരുക്കുമെന്നും സതീശനെ പിന്തുണയ്ക്കുന്ന നേതാക്കൾ വിലയിരുത്തുന്നു. എന്നാൽ കുറച്ചുകൂടി കാത്തിരിക്കണമെന്നാണ് KPCC അധ്യക്ഷനടക്കം മറ്റൊരു വിഭാഗത്തിന്റെ നിലപാട്. രാഹുൽ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിനായി BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തുമോ എന്ന ഭയവും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. KR Saju തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സാജു, രാഹുലിന്റെ രാജി സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിലേക്ക് വന്നാൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോഴും രണ്ടഭിപ്രായത്തിൽ നിൽക്കുകയാണ്. പക്ഷേ രാജിയിലേക്ക് തന്നെ കടക്കുമെന്ന് തന്നെ മനസ്സിലാക്കുന്നു. കാരണം VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ.
അമൃത, രാജി അനിവാര്യമാണെന്ന നിലപാടിൽ നിന്നും ഒരു ഇഞ്ച് വിട്ടുവീഴ്ചയ്ക്ക് VD Satheesan തയ്യാറല്ല. അത് അദ്ദേഹവും VD സതീശനെ പിന്തുണയ്ക്കുന്ന ചില നേതാക്കളും ഹൈക്കമാൻഡിനെയും അറിയിച്ചു കഴിഞ്ഞു. ഹൈക്കമാൻഡ് നേരത്തെ രാജി വേണ്ടതില്ലെന്ന സൂചന നൽകിയ ഒരു പരാമർശം കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിലുള്ള അതൃപ്തിയും ദീപാദാസ് മുൻഷിയെ തന്നെ VD Satheesan വിളിച്ചറിയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നിയമസഭാ സമ്മേളനത്തിലേക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന് പോകാൻ കഴിയില്ല. അപ്പോഴാണ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുകയെന്ന ചോദ്യമാണ് ഹൈക്കമാൻഡിന് മുന്നിൽ VD സതീശനും അദ്ദേഹത്തിന്റെ നിലപാടിനോട് ഒപ്പമുള്ളവരും ഉയർത്തുന്ന ചോദ്യം. ഇതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിച്ച് കഴിഞ്ഞാൽ പ്രധാനമായും അത് എതിരാളികൾക്ക് മേൽ ഒരു മേൽക്കൈ മുൻതൂക്കം കോൺഗ്രസിന് നൽകും എന്ന ആശയം കൂടി ഇവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രാഷ്ട്രീയമായി നോക്കുമ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് തൊട്ടടുത്ത് വരാൻ നിൽക്കുന്നത്. ആ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് കേരളത്തിന് മുന്നിൽ ഒരു പുതിയ രാഷ്ട്രീയ ധാർമ്മികത മുന്നോട്ട് വെക്കാൻ കഴിയും. കാരണം മുമ്പ് കോൺഗ്രസിലും CPM-ലുമൊക്കെ സമാന ആരോപണങ്ങൾ നേരിട്ട ആളുകൾ ഒന്നും തന്നെ MLA സ്ഥാനം, ജനപ്രതിനിധി സ്ഥാനം രാജിവെച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് കോടതി നടപടികൾ, കോടതിയുടെ വിധി വരട്ടെ എന്ന നിലപാടായിരുന്നു രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ചത്. അതിൽ നിന്നും വിഭിന്നമായി കേരളത്തിന്റെ മുന്നിൽ പുതിയൊരു രാഷ്ട്രീയ മാതൃക മുന്നോട്ട് വെക്കാൻ കഴിയും എന്ന കാര്യവും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോഴും പാർട്ടിക്കുള്ളിൽ ഭിന്നാഭിപ്രായമുണ്ട്. സണ്ണി ജോസഫിനെ പോലുള്ള നേതാക്കൾ വെയിറ്റ് ആൻഡ് സി എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ ചില നേതാക്കളെയെങ്കിലും ആകുലപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന ഒരു കാരണമുണ്ട്. അത് ഉപതെരഞ്ഞെടുപ്പ് വരുമോ എന്ന ആശങ്കയാണ്. സാധാരണഗതിയിൽ ഒരു വർഷത്തിൽ താഴെ മാത്രം സമയം ബാക്കി നിൽക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാറില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതെ, അത് തന്നെയാണ് സാജു ഈ പറയുന്നത് പോലെ ആശങ്കകളുണ്ട് എന്ന് പറയുമ്പോഴും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വളരെ കുറച്ച് സമയം മാത്രമല്ലേ ബാക്കിയുള്ളൂ.
പക്ഷേ 6 മാസവും 40 ദിവസം പിന്നീട് നോട്ടിഫിക്കേഷൻ.
അപ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുമോ?
അമൃത, ചട്ടപ്രകാരം സാധാരണ നിലയിൽ കടക്കാറില്ല. ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാം. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും വെള്ളപ്പൊക്കം, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നേരത്തെ കോവിഡ് കാലത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലുള്ള ഘട്ടങ്ങളിലുമൊക്കെ കേന്ദ്ര സർക്കാരുമായി ആലോചിച്ചുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയുമെന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ചട്ടപ്രകാരം 6 മാസവും നോട്ടിഫിക്കേഷനുള്ള 40 ദിവസവും സമയം ബാക്കിയുണ്ടെങ്കിൽ, രാജിവെച്ച ദിനം മുതൽ ബാക്കിയുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും. അപ്പോൾ ഇപ്പൊ നമുക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ BJP ഒരു സമ്മർദ്ദവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തുമോ? അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായി ഉപതെരഞ്ഞെടുപ്പ് വേഗത്തിൽ നടത്താൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച സാഹചര്യം വോട്ടർമാർക്കിടയിൽ ചർച്ചയാവുകയും ചെയ്താൽ ഒരുപക്ഷെ കോൺഗ്രസിന് തിരിച്ചടിയുണ്ടാക്കും. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി അത് ബാധിക്കും എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ രാജിവെപ്പിക്കുമ്പോഴും ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ സാഹചര്യം ഒഴിവാക്കണമെന്ന അഭിപ്രായം ഇപ്പോൾ കോൺഗ്രസിൽ ശക്തമാണ്. പക്ഷേ അവരും ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നില്ല. അങ്ങനെ ആശങ്ക ഉള്ള നേതാക്കൾ പോലും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നില്ല. മറ്റു ചിലരാകട്ടെ ഇത്തരം കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കരുത്, ആരോപണം വരുമ്പോഴേക്കും ജനപ്രതിനിധി പദവി ഒഴിഞ്ഞുകൊണ്ടുള്ള കീഴ്വഴക്കം ഉണ്ടാക്കരുത്, അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലാത്തതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു.
ശരി,
ഇങ്ങനെ ഭിന്നമായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ VD Satheesan മുന്നോട്ട് വെച്ച ആശയത്തിന് ഇപ്പോൾ കൂടുതൽ പിന്തുണ ലഭിക്കുന്നുണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ഹൈക്കമാൻഡിന് ഇക്കാര്യം പരിഗണിക്കേണ്ടി വരും. ഒരു വിശദമായ ചർച്ചയും ആശയവിനിമയവുമൊക്കെ ഹൈക്കമാൻഡും സംസ്ഥാന നേതാക്കളും തമ്മിൽ നടക്കും എന്ന കാര്യവും നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ കഴിയും. അമൃത.
KR Saju ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.